നമസ്കാരം. മനുഷ്യന് മെയ്യനങ്ങാതെ കാര്യങ്ങൾ സാധിക്കുക എന്നുള്ള കാര്യം ഇപ്പോൾ വളരെ കൂടിക്കൂടി വരുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. എങ്ങനെ ജോലി ചെയ്യാതെ ജീവിക്കാം എന്നാണ് പലരും ചിന്തിക്കുന്നത്. ചാറ്റ് ജി പി ടി വന്നതോടുകൂടി തന്നെ എന്തിനും ഏതിനും ഇപ്പോൾ ചാറ്റ് ജി പി ടി ആശ്രയിക്കുന്ന ഒരു സമൂഹം ഇവിടെ വളർന്നു വരികയാണ്. ചാറ്റ് ജി പി ടി നമുക്ക് വേണ്ടി വേണമെങ്കിൽ കഥ എഴുതി തരും, വേറെ എന്ത് ജോലിയും ബൗദ്ധികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരും എന്നുള്ളത് കൊണ്ട് തന്നെ ചില ആളുകൾ ആരോഗ്യപരമായ അവരുടെ പ്രശ്നങ്ങളും ഇപ്പോൾ ചാറ്റ് ജി പി ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുന്നുണ്ട്. അതേസമയം ചാറ്റ് ജി പി ടിയുടെ അധികൃതർ നേരത്തെ തന്നെ വ്യക്തമാക്കിയൊരു കാര്യമുണ്ട്, വൈദ്യശാസ്ത്രപരമായ കാര്യങ്ങളിലൊക്കെ തന്നെ തങ്ങളെ ആശ്രയിക്കരുത്, അതിന് സ്വന്തമായ ഡോക്ടറെ പോയി കണ്ട് തന്നെയാണ് നിങ്ങളതിന് പരിഹാരം കാണേണ്ടത് എന്ന്. ഇപ്പോൾ പുറത്തു വരുന്നൊരു വിവരം, ഇത് ഏത് രാജ്യക്കാരനാണ് ഇത് സംഭവിച്ചതെന്നറിയില്ല, ഒരു വ്യക്തിക്ക് പറ്റിയൊരു അബദ്ധമാണ്. ഈ അറുപതുകാരന് bromism എന്നൊരു ആരോഗ്യ പ്രശ്നമുണ്ടായിരുന്നു. അതായത് ശരീരത്തിൽ ബ്രോമൈഡിൻ്റെ അംശം കൂടുന്നതിൻ്റെ ഒരു ആരോഗ്യ പ്രശ്നമാണ്. ഇത് ഉറക്കമില്ലായ്മയും വേറെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒന്നാണ്. ഇതിന് ഉപ്പ് കുറച്ച് ഉപയോഗിച്ചാൽ മതി എന്നാണ് ഇയാൾ ചിന്തിച്ചിരുന്നത്. ഉപ്പിന് പകരം ഭക്ഷണക്രമത്തിൽ എന്താണ് ഉൾപ്പെടുത്തേണ്ടതെന്ന ചോദ്യത്തിന് ചാറ്റ് ജി പി ടി കൊടുത്ത മറുപടി സോഡിയം ബ്രോമൈഡ് എന്നായിരുന്നു. ഏതായാലും ഇതാരും അറിഞ്ഞിരുന്നില്ല. ഇയാൾ സോഡിയം ബ്രോമൈഡ് നിരന്തരമായി ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് ഇയാൾക്കൊരു ദിവസം മാനസിക വിഭ്രാന്തിയുടെ ലക്ഷണങ്ങൾ കാണിക്കാൻ തുടങ്ങി. വല്ലാതെ ബഹളം വയ്ക്കാനും ഒക്കെ ആരംഭിച്ചു. വല്ലാതെ ദാഹിക്കുന്നു എന്ന് വീട്ടുകാരോട് പറഞ്ഞു. അവർ വെള്ളം കൊണ്ട് ചെന്നപ്പോൾ ഈ വെള്ളം കണ്ട് ഇയാൾ വീണ്ടും പരിഭ്രാന്തനാകാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ ആകെ പ്രശ്നമായപ്പോൾ വീട്ടുകാർ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അങ്ങനെ ഡോക്ടർമാർ ആദ്യം കരുതിയത് ഇയാൾക്ക് മാനസിക രോഗം ബാധിച്ചിരിക്കുന്നു എന്നാണ്. അങ്ങനെ അതിൻ്റെ ഒരു പ്രാഥമിക ചികിത്സയൊക്കെ കൊടുത്തു. ഇയാൾ ആരോഗ്യമെല്ലാം ഒരുവിധം മെച്ചപ്പെട്ടപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് ഇയാൾ ഡോക്ടറോട് തുറന്നു പറയുകയായിരുന്നു. താൻ ചെയ്ത എല്ലാ കാര്യങ്ങളും ഇയാൾ ഡോക്ടറോട് തുറന്നു പറഞ്ഞു. ചാറ്റ് ജി പി ടിയോട് ചോദിച്ച് ചികിത്സ ആരംഭിച്ചതും സോഡിയം ക്ലോറൈഡിന് പകരം സോഡിയം ബ്രോമൈഡ് നിരന്തരമായി കഴിഞ്ഞ മൂന്ന് മാസമായി ഇയാൾ കഴിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇയാൾക്ക് മാനസിക വിഭ്രാന്തിയുടെ ലക്ഷണങ്ങൾ കണ്ടതും ശരീരമാകെ വല്ലാത്ത കുരുക്കൾ പൊങ്ങിയതുമൊക്കെ ഇതിൻ്റെ ഒരു പ്രത്യാഘാതമായിട്ടാണ് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. അത് ഡോക്ടർമാരും പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടെങ്കിൽ അത് ചാറ്റ് ജി പി ടിയോടല്ല ചോദിക്കേണ്ടത്, നിങ്ങൾ നേരിട്ട് ഒരു ഡോക്ടറെ ചെന്ന് കണ്ട്. പലപ്പോഴും നമ്മുടെ ആൾക്കാർക്ക് ഫോണിലൂടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. അങ്ങനെയല്ല, നിങ്ങൾ ഡോക്ടറെ നേരിട്ട് തന്നെ ചെന്ന് കണ്ട് ഒന്ന് പരിശോധിച്ചാൽ മാത്രമേ ഡോക്ടർക്ക് എന്താണ് നിങ്ങളുടെ ആരോഗ്യ പ്രശ്നമെന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതല്ല അത് ചാറ്റ് ജി പി ടിയോട് ചോദിച്ച് അതിന് ചികിത്സ നിശ്ചയിക്കുക എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യന് സംഭവിച്ചതുപോലെയുള്ള അവസ്ഥ നാളെ നമ്മൾക്ക് ആർക്കും ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഇപ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ പലരും ഗൂഗിൾ നോക്കി ചികിത്സിച്ച് എന്തിന് പ്രസവിച്ച് വരെ വലിയ ദുരന്തങ്ങൾ സംഭവിച്ച നാടാണ്. അപ്പോൾ കേരളം പോലെയൊക്കെയുള്ള വിദ്യാഭ്യാസമുള്ള സംസ്ഥാനത്ത് പോലും ഇതാണ് അവസ്ഥയെങ്കിൽ മറ്റു ചില രാജ്യങ്ങളിൽ ആളുകളെല്ലാം തന്നെ അമിതമായി ചാറ്റ് ജി പി ടി ആശ്രയിച്ച് ഈ ചികിത്സ ആരംഭിച്ചാൽ അതിൻ്റെ പ്രത്യാഘാതം അതിരൂക്ഷമായിരിക്കുമെന്ന് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ bromism എന്ന ആരോഗ്യ പ്രശ്നം കൊണ്ട് വലയുന്ന ഒരു മനുഷ്യനാണ് താൻ എന്താണ് കഴിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ സോഡിയം ബ്രോമൈഡ് കഴിക്കണം എന്ന് ചാറ്റ് ജി പി ടി നിർദ്ദേശിച്ചത്. ചാറ്റ് ജി പി ടിയെ സംബന്ധിച്ച് നമുക്കറിയാം അതൊരു യന്ത്രം മാത്രമാണ്. പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ തന്നെ അതിന് കൈകാര്യം ചെയ്യാൻ കഴിയുമെങ്കിൽ പോലും അതിന് ചില പരിമിതികളുണ്ട്. ഈ പരിമിതിയെക്കുറിച്ച് ചാറ്റ് ജി പി ടിയുടെ ഉപജ്ഞാതാക്കൾ തന്നെ നിരന്തരം ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. ഇതിൽ വരുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ അപ്പടി അതങ്ങ് വിശ്വസിക്കരുത്, അല്ലെങ്കിൽ അത് അതിൻപടി കാര്യങ്ങൾ ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ ഒന്നുകൂടി ചിന്തിച്ചതിന് ശേഷം മാത്രം വേണം ഇതിൽ കിട്ടുന്ന മറുപടിയുമായി താരതമ്യപ്പെടുത്തി ഒരു തീരുമാനമെടുക്കാനെന്ന് അവർ തന്നെ പലതവണ നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഈ മനുഷ്യൻ ആ വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. ഇതൊരു പാഠമാണ്. നമ്മൾ ഇൻ്റർനെറ്റ് നോക്കിയല്ല ചികിത്സ നടത്തേണ്ടത്, നമ്മൾ ഡോക്ടറെ കണ്ട് തന്നെ ചികിത്സ നടത്തണം. അതല്ല ചാറ്റ് ജി പി ടി ആ ജോലിയും കൂടെ ഏൽപ്പിച്ച് കാര്യം കുറച്ച് എളുപ്പത്തിലാക്കുക. കാരണം ഡോക്ടറെ കാണാൻ പോകാൻ സമയമെല്ലാം എടുക്കുമല്ലോ, അല്ലെങ്കിൽ പണം കൊടുക്കണം. അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ സ്വയം ചികിത്സ നടത്താൻ ഇറങ്ങി പുറപ്പെട്ട ഒരു മനുഷ്യനാണ് ഈ ഒരു ദുരന്തം സംഭവിച്ചത്. ഏതായാലും ഇയാൾ അബോധാവസ്ഥയിലാവാത്തത് ഭാഗ്യമായി. അതുകൊണ്ട് മാത്രമാണ് താൻ എന്താണ് കഴിച്ചതെന്നും തൻ്റെ ചികിത്സാ രീതി എന്തായിരുന്നെന്നൊക്കെ ഇയാൾക്ക് ഡോക്ടർമാരോട് വെളിപ്പെടുത്താൻ കഴിഞ്ഞത്. നാളെ ഒരുപക്ഷെ എല്ലാവർക്കും അങ്ങനെ സംഭവിക്കണമെന്ന് ഇല്ല.